ഹായ്, എന്തല്ല സുഖമായിരിക്കുന്നു എല്ലാവരും? അപ്പം ഞാൻ നമ്മുടെ വിവാദ നായകനുണ്ടല്ലോ കോരിഫ് കാക്ക, കോരിഫ് കാക്കാനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെല്ലാവരും പറയും എനിക്ക് ക്രഷാണ്, എനിക്ക് ആനയാണ്, തേങ്ങയാണ്, തേങ്ങാ കൊലയാണ് എന്നെല്ലാം പറയും. ഒരു ചുക്കുമില്ല. പിന്നെ പറയും റീച്ചിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ നിങ്ങൾ അങ്ങ് വിചാരിച്ചോ. നിങ്ങളിതിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് മേയുന്നത് എന്താണെന്ന് നമുക്കറിയാം. ആരിഫിന്റെ എച്ചിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ആരിഫിന്റെ മാസാന്തര ടിപ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ നന്ദി കാണിക്കണ്ടേ നിങ്ങൾ? അതാണ് ഇതിൽ വന്നിട്ട് മെഴുകുന്നത്. ഞാൻ അതൊന്നും പറയാൻ വന്നതല്ല. പിന്നെ ഇങ്ങനെ വീരവാദം മുഴക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഇങ്ങനെ ആഹ്വാനം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഖുർആൻ കത്തിക്കുവോ? നിങ്ങൾ ഖുർആനൊന്ന് കത്തിച്ച് കാണിച്ചു തരുമോ? ആർക്ക് ധൈര്യമുണ്ട് ഖുർആനൊന്ന് കത്തിക്കാൻ? ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് സംഭവിച്ചു ഇവിടെ? ഒരു ഖുർആൻ നിങ്ങൾ കത്തിച്ചു, അല്ലെങ്കിൽ ഒരു ഖുർആനെ നിങ്ങൾ നശിപ്പിച്ചു. ഇവിടെ ഒന്നും ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല കേട്ടോ ആരിഫെ, ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ദിവസം ചെല്ലുന്തോറും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പബ്ലിഷ് ചെയ്യുന്ന അതാണ് ഖുർആൻ എന്നുള്ളത്. എന്നിട്ട് ഞാൻ പറയട്ടെ, ഇതില് ഈ ആരിഫ് എന്നുള്ളൊരു വ്യക്തി ഉണ്ടല്ലോ, നൈസായിട്ട് ഹിന്ദുക്കളെ കൂട്ടുപിടിച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നതാണ്, അല്ലാതെ ഒന്നുമല്ല. ഇതിൽ വിവാദവും തീവ്രവാദവും ഒക്കെ കൊണ്ടുവരുന്നതും ഈ ആരിഫാണ്. സ്വയം അങ്ങ് ചെയ്താ പോരെ, അത് ചെയ്യൂല. അതിൽ പറയുന്നുണ്ട് എനിക്ക് ചെയ്യാൻ കഴിയൂല, ഞാൻ ചെയ്യൂല. അപ്പൊ നമുക്ക് വെറുതെ ഇരുന്നിട്ട് ഞാനിങ്ങനെ നിങ്ങളെ ഭാഷയിൽ കൊണവധികാരം പറയുന്നില്ല. നമ്മൾക്ക് ആ ഒരു വീഡിയോ കാണാം. എന്താ
ഇന്നാണ് ഇറക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ചാൽ മതി. അപ്പൊ നമ്മളിവിടെ പറയുന്നത്, ഇനി ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ഖുർആൻ കത്തിക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടോ? ഞാൻ തരാം, ഖുർആൻ തരാം, കത്തിക്കാൻ പറ്റുമോ? ഞാൻ മനുസ്മൃതി തരട്ടെ, നിങ്ങൾക്ക് കത്തിക്കാൻ ധൈര്യമുണ്ടോ? പറ്റുമോ? മനുസ്മൃതി കത്തിക്കാൻ ധൈര്യമുള്ള ആളുകൾ എത്ര പേരിവിടെ ഉണ്ട്? എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇട്ട് കത്തിച്ച് കാണിച്ചു തരാം. ഖുർആൻ കത്തിക്കാൻ എനിക്ക് ധൈര്യമില്ല, ഉള്ള കാര്യം പറയാലോ. സിയാറിന് ധൈര്യമുണ്ടോ ഖുർആൻ കത്തിക്കാൻ? ഇല്ല. ഖുർആൻ കത്തിക്കാൻ ധൈര്യമുള്ള എത്ര പേരുണ്ട് ഇവിടെ? ഒരാള്. യെസ്. എന്താണ് ഈ 2 3, ഓക്കെ, യെസ്. ഒന്ന് കത്തിക്കണം കേട്ടോ. കത്തിച്ച് കഴിഞ്ഞിട്ടൊന്ന് പറയാൻ വേണം.
ഇതിൽ എന്താണ് പറയാനുള്ളതെന്നറിയോ? കത്തിക്കലും കെടുത്തലും എല്ലാം അവിടെ നിൽക്കട്ടെ, ഇവിടെ ഒരു ചൊക്കും ചെയ്യാൻ സാധിക്കൂല എന്നത് വേറെ കാര്യം. പിന്നെ എന്താന്ന് വെച്ചാൽ കുറച്ച് പേടി ഉള്ളിലുള്ളതിനെ കൊണ്ടാണ് എനിക്ക് കത്തിക്കാന്, ഞാൻ കത്തിക്കൂല. നിങ്ങൾ കേൾക്കുന്നില്ലേ? ഞാൻ കത്തിക്കൂല, അതിന്ന് മനസ്സിലാക്കിക്കൂടെ? അപ്പോ അതവിടെ നിൽക്കട്ടെ. അതിന്ന് ക്യാരക്ടർ എന്താന്നുള്ളത് നമുക്ക് മനസ്സിലായ കാര്യമാണ്.
എനിക്കിതിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഏത് സദാസമയവും ഖുർആനിനെയും റസൂലിനെയും നമ്മുടെ അള്ളാഹുവിനെയും കളിയാക്കിക്കൊണ്ട് ആരിഫ് ഇങ്ങനെ ഓരോ പ്രസ്താവനകൾ ഇങ്ങനെ ഉന്നയിക്കുന്നുണ്ടല്ലോ. ഒരൊറ്റ കാര്യം മാത്രം, ഒരായത്തെങ്കിലും സ്വയം സ്വന്തം ഖുർആനിനെ ഈ വെല്ലുവിളിക്കുന്ന ആരിഫ് ഒന്ന് ഉണ്ടാക്കി കാണിച്ചെന്ന, അതാണ് എൻ്റെ ചോദ്യം. പല വിപരീതം തന്നെയാണ് ഖുർആനിൻ്റെ ഓരോ ആയത്ത് എടുത്തു വെച്ചിട്ട് അതിൻ്റെ പരിഭാഷ നോക്കിയിട്ടായാലും അല്ലെങ്കിൽ പഠിച്ചിട്ടായാലും ആരിഫ് എന്താക്കുന്നുണ്ട്, മലയാളം നമുക്ക് പറഞ്ഞ് പറഞ്ഞ് അത് വിവരിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് വ്യാഖ്യാനം വേറെ വ്യാഖ്യാനത്തിലൂടെയാണ് പറഞ്ഞു തരുന്നത്. അത് ഓക്കെ, നല്ലതായാലും ചീത്തയായാലും ഒക്കെ ഓക്കെ. എന്നാൽ പിന്നെ ഖുർആൻ അങ്ങനെയാണ്, ഓക്കെ. ഞാൻ പറയുന്നത് സമാനമായിട്ടോ അല്ലാതെയോ അതേപോലത്തെ നല്ല അർത്ഥവത്തായിട്ടുള്ള ഒരു 4 ആയത്തോ അല്ലെങ്കിൽ പോട്ടെ ഒരു ആയത്തോ ഒന്നുണ്ടാക്കിയിട്ടൊന്ന് കാണിച്ചു തന്ന എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. വെല്ലുവിളിക്കുന്ന ഞാൻ അങ്ങനെ തന്നെ കൂട്ടിക്കോ, അങ്ങനെ തന്നെ കൂട്ടിക്കോ. ഒന്ന് ഒരായത്തോ ഒന്ന് സൃഷ്ടിക്ക്. ഡിങ്കൻ്റെ സൃഷ്ടിപ്പല്ലേ നിങ്ങൾ? ഡിങ്കനാണ്, എന്താ ഡിങ്ക ഭഗവാനാണ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഇങ്ങനത്തെ ഒരു ഭഗവാനെ, ഡിങ്ക ഭഗവാനാവുമല്ലോ. അപ്പൊ എന്നാ പിന്നെ ആ ഭഗവാന്റെ അനുഗ്രഹത്താല് ഈ ഡിങ്കോളി ഒന്ന് ഒരു ആയത്തൊന്ന് സൃഷ്ടിക്ക്, ഒന്ന് കാണട്ടെ നമ്മള്. ഇത് പണ്ടാരോ പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ ആ ചൊല്ല് എനക്ക് ഇവിടെ എനക്ക് കുറവായിട്ട് പറയാൻ വരെ കഴിയുന്നില്ല. അപ്പൊ അതിനും പറ്റൂല, മറ്റുള്ള സ്വയം ഒന്നിനും കഴിയൂല. പിന്നെ ഈ ബളബള അടിക്കാൻ തന്നെ കഴിയുള്ളൂ. കുറച്ച് പൈസയും കൊടുത്തിട്ട് കുറച്ച് ആൾക്കാരെ അവിടെ നിർത്തിയിട്ടുണ്ട്, എന്ത് സിന്താബ വിളിക്കാൻ. സത്യം എൻ്റെ ഇതിലെല്ലാം വന്നിട്ട് എന്താ പറയുന്നതെന്നറിയോ? ജയ് ആരിഫ്, ആരിഫ് ഗ്രേറ്റ് ഗ്രേറ്റ് മാൻ എന്നൊക്കെ. അപ്പൊ എന്താ ഈ പൈസ ഇങ്ങനെ എണ്ണിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നല്ലേ, അപ്പൊ പിന്നെ ഇതല്ല ഇതിലപ്പുറം ഇങ്ങനെ പറയൂലേ ജയ് വിളിക്കാൻ എത്ര പേരുണ്ടാവും, കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. പണത്തിന്റെ മേലെ പരുന്തും പറക്കില്ല എന്ന് ഒരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അത് ആരിഫ് ഒന്ന് എന്താക്കുക, ആയത്തുകൾ സെയിം ഖുർആനിന്റെ അതേ നിലയിലുള്ള ആയത്തുകൾ ഒന്ന് നല്ല അർത്ഥവത്തായിട്ടുള്ള ആയത്തുകൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്ക്. എന്നെ ഇങ്ങനെ യുക്തിവാദിയാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടല്ലോ, ആ ഖുർആനിന്റെ അതേപോലത്തെ ആയത്തുകൾ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷം ഞാനും യുക്തിവാദിയാകും. ചെക്ക് നമുക്ക് കാണാം. ആരിഫ് ഒന്ന് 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 ആയത്തുകൾ ഒന്ന് സൃഷ്ടിക്ക്, നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കുമെങ്കിൽ.
ഈ പറയപ്പെടുന്ന ഞാനും യുക്തിവാദിയാകും. നിങ്ങളല്ലാണ്ട് ഞാനിങ്ങനെ യുക്തിവാദിയാണ്, അതാണ് ഇതാണ് കോപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം അങ്ങ് കാറ്റിപ്പറത്തിയാൽ മതി, അത് കാര്യം വേറെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ എന്താ കോതക്ക് പാട്ട് എന്തോ ഒരു ചൊല്ലില്ലേ, മറന്നുപോയി, അത് പോലെയാണ് എന്തോ പറഞ്ഞോ, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഖുർആന് സമാനമായിട്ടുള്ള ഒരു വേദഗ്രന്ഥം നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുമോ? ഇറക്കാൻ പറ്റുമോ? എന്നാൽ നമ്മൾ നിങ്ങളെ ഭാഗത്ത് നിൽക്കുക, നിങ്ങളാണ് ശരി എന്നുള്ളത് നമ്മൾ ശരി വെക്കാം. ഓക്കെ. അല്ലാതെ നിങ്ങൾ എന്ത് വിവാദം ഉണ്ടാക്കിയാലും ഇവിടെ ഒന്നുമില്ല. ദിവസം ചെല്ലും തോറും ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഒട്ടനവധി ജനങ്ങളുണ്ട് കേട്ടോ, മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക് ഇത് പറയാണ്ട് നിർവാഹമല്ല. നിങ്ങൾ ഞാനിപ്പം വേറെ എന്തെങ്കിലും വീഡിയോ ഇട്ടാലും അതിന്റെ മേലെ വന്നിട്ട് മെഴുകുന്നുണ്ട്. എന്ത് വന്നാലും നോ പ്രോബ്ലം ആണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ അയാൾ എന്തായി കഴിഞ്ഞാലും ഇസ്ലാമിൽ നിന്ന് പൂർണ്ണമായിട്ടും പോകില്ല. അത് പൊന്നു സഹോദരങ്ങളെ, ആരിഫിന്റെ ചങ്കുകളെ, നിങ്ങൾക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് അയാൾ അങ്ങനെ പോവൂല. ഇസ്ലാമിൽ നിന്നും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് പൂർണ്ണമായിട്ടും പോയി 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 എന്നെല്ലാം പറയുന്നത്. മസ്ജിദിൽ അക്സയിൽ പോയിട്ട് ഞാൻ ളുഹ്ർ നിസ്കരിച്ചു, ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ മസ്ജിദുൽ അക്സയിൽ പോയിട്ട് ഞാൻ നിസ്കരിച്ചത്. അതിൽ ഫാത്തിഹ ഞാൻ ചൊല്ലി, ബാക്കിയുള്ളത് ഞാൻ മറന്നു പോയാൽ എങ്ങനെയല്ലോ ഒപ്പിച്ചിട്ട് ചെയ്തു എന്നെല്ലാം പറയുന്നുണ്ട്. അതിന്ന് മനസ്സിലാക്കിക്കൂടെ? അയാൾ പോവില്ല, അയാൾ നിങ്ങളെ കബളിപ്പിച്ചു കൊണ്ടിട്ട് ഇതുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. നിങ്ങളിങ്ങനെ കടന്നിട്ട് പാവങ്ങൾ അയാൾക്കെതിരെ പറയുന്ന പോലെ ഇതിൽ കയറിയിട്ട് കടന്ന് ചൊറിയാനായിട്ടൊരു ജന്മങ്ങളാണ് നിങ്ങളത്. അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആരിഫിനോട് ഞാൻ ഈ പറഞ്ഞ സംഗതികൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്. നിങ്ങളെ ഈ വക കൊരക്കലുകളൊന്നും ഇവിടെ വിലപ്പോവില്ല കേട്ടോ. ഖുർആൻ നിങ്ങൾ കത്തിക്കാൻ ആഹ്വാനം കൊടുത്താലും ഒന്നും വിലപ്പോവില്ല. അതിൽ രണ്ടാളോ മൂന്നാളോ നാലാളോ കൈപൊക്കിയാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ദത് പ്രകാരം നമ്മൾ എന്താവും, എച്ച് മുച്ചിലിയും ആകുന്നതായിരിക്കും. ഓക്കെ.